കേരള രാഷ്ട്രീയത്തിലെ ശ്രദ്ധേയമായ കേസുകളിലൊന്നായ നടി ആക്രമിക്കപ്പെട്ട കേസിലെ കോടതി വിധി പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ U D F convener Adoor Prakash നടത്തിയ വിവാദ പ്രസ്താവന പ്രതിപക്ഷ മുന്നണിയിൽ വലിയ ആഭ്യന്തര പ്രതിസന്ധിക്ക് തിരികൊളുത്തി. തദ്ദേശ തിരഞ്ഞെടുപ്പ് നടക്കുന്ന നിർണായക ഘട്ടത്തിൽ ഭരണകക്ഷിയായ സി പി എമ്മിന് രാഷ്ട്രീയ ആയുധം നൽകിക്കൊണ്ടുള്ള അടൂർ പ്രകാശിന്റെ നിലപാട് അദ്ദേഹത്തിന്റെ പദവിയെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. നടിയെ ആക്രമിച്ച കേസിലെ വിധി വന്ന ഉടനെയായിരുന്നു യു ഡി എഫ് കൺവീനർ എന്ന നിലയിൽ അടൂർ പ്രകാശിന്റെ ആദ്യ പ്രതികരണം. നടൻ ദിലീപിന് പരസ്യമായി പിന്തുണ നൽകിക്കൊണ്ട് അദ്ദേഹം നടത്തിയ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ദിലീപിന് നീതി കിട്ടി. ഈ കേസ് കുറച്ച് ഉന്നത ഉദ്യോഗസ്ഥർ ഉണ്ടാക്കിയെടുത്തതാണ്. സർക്കാർ എന്തിനാണ് അപ്പീൽ പോയി ദിലീപിനെ ബുദ്ധിമുട്ടിക്കുന്നത്? ഒരു സുപ്രധാന നിയമ വിഷയത്തിൽ, പ്രത്യേകിച്ചും പൊതുസമൂഹത്തിന്റെയും സ്ത്രീ സമൂഹത്തിന്റെയും ശക്തമായ വൈകാരിക പിന്തുണയുള്ള ഒരു കേസിൽ പ്രതിപക്ഷ മുന്നണിയുടെ കൺവീനർ ഇത്തരം ഒരു നിലപാടെടുത്തത് കോൺഗ്രസ് നേതൃത്വത്തിന്റെയും യു ഡി എഫിനെയും വലിയ പ്രതിരോധത്തിലാക്കി. പ്രസ്താവനയുടെ സമയം, അതായത് തദ്ദേശ തിരഞ്ഞെടുപ്പ് ദിനം തന്നെ എന്നത് ഈ വിഷയത്തിന്റെ രാഷ്ട്രീയ ഗൗരവം വർദ്ധിപ്പിച്ചു. ഇത്തരം ഒരു വിഷയത്തിൽ നയപരമായ കാര്യങ്ങൾ കൂട്ടായി ആലോചിക്കാതെ അടൂർ പ്രകാശ് ഒറ്റയ്ക്ക് അഭിപ്രായം പറഞ്ഞതിൽ കെ പി സി സിക്ക് കടുത്ത അമർഷമുണ്ടായി. അടൂർ പ്രകാശിന്റെ പ്രസ്താവന സമൂഹത്തിൽ, പ്രത്യേകിച്ചും സ്ത്രീ വോട്ടർമാർക്കിടയിൽ യു ഡി എഫിന് കനത്ത തിരിച്ചടി ഉണ്ടാക്കുമെന്ന വിലയിരുത്തലാണ് കോൺഗ്രസ് ഹൈക്കമാൻഡിൽ നിന്നുണ്ടായത്. ഈ തിരിച്ചടി ഒഴിവാക്കാനായി കെ പി സി സി നേതൃത്വം അടിയന്തരമായി രംഗത്ത് വന്നു. A I C C general secretary K C Venugopal K P C C president Sunny ജോസഫുമായി ബന്ധപ്പെട്ട് സ്ഥിതിഗതികൾ വിലയിരുത്തുകയും കർശന നടപടിക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. K P C C president Sunny Joseph, A I C C general secretary Deepa Das Munshi എന്നിവരുടെ സാന്നിധ്യത്തിൽ അടൂർ പ്രകാശിനെ ഇന്ദിരാഭവനിലേക്ക് വിളിച്ചു വരുത്തി. പ്രസ്താവനയുടെ രാഷ്ട്രീയപരമായ വീഴ്ചയിൽ അദ്ദേഹത്തിന് ശക്തമായ അതൃപ്തിയും താക്കീതും നൽകി. മേലിൽ നയപരമായ കാര്യങ്ങളിൽ കൂട്ടായി ആലോചിക്കാതെ അഭിപ്രായം പറയരുതെന്നും പാർട്ടി നയം മാത്രമേ പരസ്യമാക്കാവൂ എന്നും നിർദ്ദേശം നൽകി. സംസ്ഥാനത്തെ പ്രധാന നേതാക്കളെല്ലാം പ്രകാശിന്റെ അഭിപ്രായത്തെ പരസ്യമായി തള്ളിക്കളഞ്ഞു. V D Satheesan, Ramesh Chennithala, V M Sudheeran തുടങ്ങിയ മുതിർന്ന നേതാക്കൾ അടൂർ പ്രകാശിന്റെ നിലപാടിനെതിരെ ശക്തമായി രംഗത്ത് വന്നു. പ്രകാശിനെതിരെ ഏറ്റവും ശക്തമായി വിമർശനം ഉയർത്തിയത് കെ മുരളീധരനായിരുന്നു. അതിജീവിതയ്ക്കെതിരെയുള്ള പ്രസ്താവന അനാവശ്യമാണെന്ന് അദ്ദേഹം തുറന്നടിച്ചു. പദവിക്കനുസരിച്ചുള്ള പ്രസ്താവന നടത്തണം. തിരഞ്ഞെടുപ്പ് ദിവസം അത്തരത്തിലൊരു പ്രതികരണം നടത്തിയത് ശരിയല്ല. അതിജീവിതയ്ക്ക് നീതി കിട്ടണമെന്നാണ് യു ഡി എഫിന്റെ നിലപാട്. സർക്കാർ അപ്പീൽ പോകുന്നതിനെ ചോദ്യം ചെയ്യേണ്ടതില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. പാർട്ടി നേതൃത്വത്തിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും ശക്തമായ എതിർപ്പ് നേരിട്ടതോടെ താൻ ഒറ്റപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ അടൂർ പ്രകാശ് ഇന്ദിരാഭവനിൽ വെച്ച് തന്നെ നിലപാട് തിരുത്തി പുതിയ പ്രസ്താവന പുറത്തിറക്കാൻ നിർബന്ധിതനായി. അടൂർ പ്രകാശിന്റെ തിരുത്തിയ വാക്കുകൾ: താൻ എന്നും അതിജീവിതയ്ക്കൊപ്പമാണ്. മാധ്യമങ്ങൾ നൽകിയത് താൻ പറഞ്ഞതിന്റെ ഒരു വശം മാത്രമാണ്. കോടതിയെ തള്ളിപ്പറയാൻ എനിക്ക് കഴിയില്ല. അതിജീവിതയ്ക്ക് നീതി കിട്ടണമെന്നാണ് തന്റെയും അഭിപ്രായം. ഇതിനിടെ K P C C president Sunny Joseph കോടതി വിധി സർക്കാരിന്റെ പരാജയമാണെന്നും കേസിൽ സർക്കാർ അപ്പീൽ പോകണമെന്നുമായിരുന്നു പ്രതികരിച്ചത്. ഈ പ്രതികരണവും അടൂർ പ്രകാശിന്റെ ആദ്യ നിലപാടും തമ്മിലുള്ള വൈരുദ്ധ്യം യു ഡി എഫിലെ ആശയക്കുഴപ്പം തുറന്നുകാട്ടി.
കോൺഗ്രസിന്റെ ആഭ്യന്തര വൈരുദ്ധ്യവും പ്രകാശിന്റെ സ്ത്രീവിരുദ്ധമെന്ന് വിലയിരുത്തിയ പ്രസ്താവനയും സി പി എം കൃത്യമായി രാഷ്ട്രീയ ആയുധമാക്കി. അടൂർ പ്രകാശിന്റെ വാക്കുകൾ കോൺഗ്രസിനെതിരെ ആയുധമാക്കിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രകാശ് കേരള സമൂഹത്തോട് മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ടു. നാടിന്റെ വികാരത്തിനെതിരായ പറച്ചിലാണ് അടൂർ പ്രകാശിന്റേത്. ഇത് കോൺഗ്രസിന്റെ സ്ത്രീപക്ഷ നിലപാടില്ലായ്മയാണ് കാണിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ആരോഗ്യമന്ത്രി വീണ ജോർജും പ്രസ്താവന അങ്ങേയറ്റം സ്ത്രീവിരുദ്ധമാണെന്ന് വിമർശിച്ചു. തിരഞ്ഞെടുപ്പ് വേളയിൽ യു ഡി എഫ് കൺവീനർ തന്നെ ഇത്തരമൊരു വിഷയം ചർച്ചാവിഷയമാക്കിയത് സി പി എമ്മിന് പ്രതിരോധത്തിൽ നിന്നും ആക്രമണത്തിലേക്ക് മാറാൻ അവസരം നൽകി. അടൂർ പ്രകാശിന്റെ പ്രസ്താവന വെറുമൊരു വാക്കുകൊണ്ടുള്ള വീഴ്ചയായിട്ടല്ല കെ പി സി സി നേതൃത്വം കാണുന്നത്. യു ഡി എഫ് കൺവീനർ എന്ന പദവിയിലിരുന്ന് നയപരമായ കാര്യങ്ങളിൽ അദ്ദേഹം പുലർത്തുന്ന ഏകപക്ഷീയമായ നിലപാടാണ് കോൺഗ്രസ് നേതൃത്വത്തെ ചൊടിപ്പിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ അടൂർ പ്രകാശ് ആദ്യം മൃദുവായ നിലപാട് സ്വീകരിച്ചത് പാർട്ടിക്ക് നേരത്തെ തന്നെ അതൃപ്തി ഉണ്ടാക്കിയിരുന്നു. ആ സമയത്ത് കേരള കോൺഗ്രസിനെ മുന്നണിയിലേക്ക് ക്ഷണിച്ചതടക്കം പ്രധാന നയപരമായ കാര്യങ്ങളിൽ കൂട്ടായി ആലോചിക്കാതെ പ്രകാശ് എടുത്ത നിലപാടുകൾ മുന്നണി ബന്ധങ്ങളിൽ തിരിച്ചടിയായി എന്നും വിലയിരുത്തലുകളുണ്ട്. ഇതോടെ അടൂർ പ്രകാശിനുമേൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനും യു ഡി എഫ് കൺവീനർ എന്ന നിലയിൽ പാർട്ടി നയങ്ങൾ കൃത്യമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താനും കെ പി സി സി നേതൃത്വം തീരുമാനിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പദവിയെക്കുറിച്ചുള്ള ചർച്ചകളും കോൺഗ്രസ് നേതൃത്വ തലത്തിൽ നടക്കുന്നുണ്ട്. ചുരുക്കത്തിൽ അടൂർ പ്രകാശിന്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായ പ്രകടനം നിർണായകമായ തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പ്രതിപക്ഷ മുന്നണിയുടെ പൊതു നിലപാടിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുകയും കോൺഗ്രസ് നേതൃത്വത്തിന് അടിയന്തരമായി ഇടപെടേണ്ട ഒരു ആഭ്യന്തര പ്രതിസന്ധിയിലേക്ക് നയിക്കുകയും ചെയ്തു. ഒടുവിൽ അതിജീവിതയ്ക്ക് നീതി കിട്ടണമെന്ന യു ഡി എഫ് നിലപാടിനൊപ്പം താനും ചേരുന്നുവെന്ന് പ്രസ്താവിച്ച അടൂർ പ്രകാശ് വിവാദം താൽക്കാലികമായി അവസാനിപ്പിച്ചെങ്കിലും പ്രസ്താവനയുണ്ടാക്കിയ രാഷ്ട്രീയ മുറിവുകൾക്ക് ആഴമേറെയാണ്.